ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് വറുത്തരച്ചൊരു സാമ്പാറാണ് കേട്ടോ. വിഷുവല്ലേ വരുന്നത്, അപ്പോൾ നമുക്കൊരു വറുത്തരച്ച സാമ്പാർ എന്നൊരു സ്പെഷ്യലാക്കിയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണത്. നമ്മൾ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്, തുവരപ്പരിപ്പ്. അതിൽ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചതാണ് അത് കേട്ടോ. അതിലേക്ക് അരക്കിനുള്ള സാധനം എന്താ വെച്ചിട്ടുണ്ടോ, ഈ വറ്റൽമുളക്, അതിലേക്കൊരു 3 സ്പൂണ് ഈ മല്ലിയുടെ, നമ്മൾ കൊത്തമ്പാല എന്ന് പറയില്ലേ മല്ലി, അത് അക്ക ഫുള്ളായിട്ടുള്ളത്, പൊടിയല്ലാതെ. അതിലേക്ക് അല്പം ഉലുവയും പിന്നെ ഈ തേങ്ങയും കരുവേപ്പിൻ്റെ ഇലയും കൂടി നമ്മൾ വറക്കുന്നുണ്ട്. അത് രണ്ടും കൂടി മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വറക്കും. അതിലല്പം കായും ചേർക്കും. പിന്നെ നമ്മൾ ചേർക്കുന്നത് പുഴുപുളിയാണ്. നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചതാണത്. എല്ലാ കഷ്ണങ്ങളാണ് ഇപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കഷ്ണമാണ് ഈ കാണിക്കുന്നത്. അത് നമ്മൾക്ക് ഇതാണ് ഈ ചെറിയുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്, മുരിങ്ങയിലയുടെ നമ്മൾ കായ മുരിങ്ങക്കായ പറയുന്നില്ലേ അത്. പിന്നെ ഒരു മത്തങ്ങയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വെണ്ടയ്ക്ക അതാണ്, വഴുതനങ്ങ, ഒരു പിന്നെ തക്കാളിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ട് നമ്മൾ കാണിക്കാം. അത് ഇതാ നമ്മൾ പരിപ്പിൻ്റെ കൂടെ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചതാണത്. അപ്പോൾ ഇത് കൂടി മിക്സ് ഇത് വറുത്തരച്ചിട്ട് ഇത് മിക്സ് ആക്കിയിട്ട് കാണിക്കാം. നമ്മൾ ഈ മസാല വറക്കുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ, സാമ്പാറിൻ്റെ മസാല. ഈ വറ്റൽമുളക് ഒന്ന് വാടിക്കഴിഞ്ഞാൽ മല്ലി ഇട്ട് കൊടുക്കും നമ്മൾ. അതിലേക്ക് നമ്മൾ അല്പം മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവയും കൂടി ഒപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായാൽ ബാക്കി നമ്മൾ തേങ്ങയും കൊഞ്ച് മിക്സാക്കും. അതിലേക്ക് നമ്മൾ ഈ ചിരകി വെച്ച തേങ്ങയും ഈ കരുവേപ്പിൻ്റെ എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കും. നല്ല വറക്കുന്നില്ല, ഇതൊന്ന് നല്ലോണം നമ്മളതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അരച്ച് നമുക്ക് വല്ലതും കൂടെ ഒന്ന് മിക്സാക്കി ശരിയാക്കാം. വറുത്ത മസാല ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ പരിപ്പും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് വേവിച്ച് വെച്ചതാണ്. അത് വേണ്ടത്ര എടുത്തു, ബാക്കി ഞാനങ്ങോട്ട് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വറുത്ത മസാല ഇല്ലേ അതും കൂടെ മിക്സാക്കുന്നു. നമ്മൾ വറുത്ത് അരച്ച് വെച്ചത് ഇതെല്ലാം കൂടെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് നമ്മൾ സ്റ്റവിൽ കയറ്റുന്നതാണ് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് വേണ്ടത്ര വെള്ളം നമ്മളതിലൊക്കെ മിക്സാക്കി എടുക്കുന്നു. വല്ലാതെ കട്ടയായിട്ടല്ല ഉണ്ടാക്കുന്നു, അല്പം ഒഴിച്ചുകറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിലതൊക്കെ നമ്മൾ കട്ടയായിട്ട് നമ്മൾ കൊഴുങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ നമ്മളീ ഭാഗത്തേക്കൊന്നും ജീരകം ചേർക്കാറില്ല കേട്ടോ. നമ്മളിങ്ങനെ ഞങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്റ്റുകാരാണ്, അപ്പോൾ ആ ഭാഗത്തല്ലേ. മറ്റേ അപ്പുറത്തൊക്കെ നമ്മൾ ജീരകം കൂടി സാമ്പാറിലൊക്കെ വറുത്തരയ്ക്കാറുണ്ട്. അപ്പോൾ വേണ്ടത്ര ഇതിൽ ചേർത്തുണ്ട്. അതിലേക്ക് അല്പം നമ്മൾ ഈ പുളിയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ അല്പം ഉപ്പ്, ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് രണ്ട് കഷ്ണങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതെല്ലാം ഒന്നും കൂടി മിക്സാക്കി കായം നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് വറുക്കണ രണ്ടും കൂടെ ചേർക്കാതിരുന്നത് അത് കരിഞ്ഞു പോവുക കായം, അതുകൊണ്ടാണ് നമ്മൾ ചേർക്കാതിരുന്നത്. ഇനി നമ്മൾ ഈ ഇവിടെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ അരച്ച് വെച്ചിട്ടുള്ള മസാലയിലേക്ക് ഈ ഉള്ളിയും കഷ്ണങ്ങളെല്ലാം ചേർത്ത് മുരിങ്ങക്കായ നമുക്കൊന്ന് അവൈലബിൾ ആയിട്ടുള്ളത്, മത്തങ്ങ, വെണ്ടയ്ക്ക, പച്ചമുളക്, തക്കാളി, വഴുതനങ്ങ ഇതെല്ലാം കൂടെ മിക്സാക്കി നമ്മളിനിപ്പോൾ സ്റ്റവിൽ കയറ്റും. ഇത് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റവ് കത്തിച്ച് വെച്ചതാണ്. ഇതൊരു 20 മിനിറ്റ് വേവാൻ അനുവദിക്കണം. പച്ചക്കറിയൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. നമ്മുടെ സാമ്പാർ റെഡിയാണ് കേട്ടോ. തിളച്ച് വെന്തിട്ട് അത്യാവശ്യം വല്ലാതെ വെള്ളമല്ല, മീഡിയം സൈസ് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത്തിരി പച്ച മല്ലി മണത്തിന് വേണ്ടിയിട്ടൊന്ന് ഞെരടിയിട്ട് ഇടുന്നുണ്ട്. അല്പം ഈ മല്ലിയിലയും കൂടി ഞെരടി ഇടുന്നുണ്ട്. അത് നല്ലൊരു സ്മെല്ല് കിട്ടും. അതാണ്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് ഒന്ന് കടുക് താളിക്കാം. ഇനി നമുക്ക് അല്പം കടുക് താളിക്കാം കേട്ടോ. കടുകാണ് അതിലിട്ട് വെക്കുക നമ്മൾ. അതായിട്ട് അത് കെടുത്തതിന് ശേഷം നമുക്ക് വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇല ഇടാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് താളിക്കുക. അപ്പോൾ നമ്മൾ വറുത്തരച്ച സാമ്പാർ റെഡി. ഇന്നത്തെ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും വറുത്തരച്ച സാമ്പാർ അറിയില്ല, സാമ്പാർ പൊടിയിലല്ലേ എല്ലാവരും. അപ്പോൾ ഈ സാമ്പാർ എല്ലാവരും ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം, നമുക്ക് ഞങ്ങളെ പ്രൊമോട്ടും ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും ആശീർവാദം വേണം. റെഡി, ബൈ.